ഹലോ, നമ്മളിന്ന് പോകുന്നത് ഒരു ജീവനുള്ള കൊറിയർ നമുക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നേരെ നമ്മൾ കായംകുളത്തേക്ക് പോവാണ്. കായംകുളത്ത് പോയിട്ട് നമ്മുടെ കൊറിയർ എന്താണെന്ന് നമുക്ക് പിന്നീട് നോക്കാം. നേരെ കൊറിയർ സെൻറ്ററിൽ ചെന്നു. അവിടെ ചെന്ന് സൈനൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ കൊറിയറിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കൊറിയർ എത്തി. കൊറിയർ എടുത്തു. നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇനി നമുക്ക് നമ്മുടെ പാഴ്സലൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ദാ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ഇതിലെന്താണ്? ഗപ്പി കുഞ്ഞുങ്ങളാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ ഗപ്പീസ് വന്നിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ലൈവ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പാഴ്സൽ നമ്മളിങ്ങനെ എല്ലാം ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ കൊറിയർ വഴി ഇങ്ങനെ ലൈവ് ഫിഷിനെയൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ഇതേ നല്ല ഭംഗിയുള്ള കുറേ ഗപ്പി. ഇതാ വന്ന പാടെ നമ്മുടെ ഒരു ഗപ്പി പ്രസവിക്കുകയും ചെയ്തു. അപ്പോൾ വരുന്ന വഴിയിൽ അത് പ്രസവിച്ചതാണിത് കേട്ടോ. ഇനി നമ്മൾ ഇതിനെല്ലാം പയ്യെ നമ്മുടെ അക്വേറിയത്തിലേക്ക് മാറ്റുകയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന്റെ നല്ല വാലിന്റെ പ്രിൻറ്റ് എല്ലാത്തിന്റെയും ഡിഫറെന്റ് ആയിട്ടുള്ള വളരെ ഭംഗിയുള്ള ഗപ്പികളാണ്. ഇതിനെല്ലാം ഓരോ പെയറാക്കി അവരതിൽ നമ്പറൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് സെൻഡ് ചെയ്ത് തന്നത്. ഇലക്ട്രിക് ബ്ലൂ, ചില്ലി മൊസൈക്ക്, അങ്ങനെ കുറേ കുറേ പേരുകളൊക്കെയാണ് ഇവയ്ക്ക്. അപ്പോൾ നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?